ഈ സ്വത്തുക്കളും വസ്തുക്കളും ഒക്കെ മോഷ്ടിക്കുന്നതിന് ജാതി മതമൊന്നുമില്ല. അതിന് ആ മോഷ്ടിക്കാൻ അവസരം കിട്ടണം എന്ന് പറയുന്ന ഒരു സാധ്യത മാത്രം തെളിഞ്ഞാൽ മതി. അത് കിട്ടാത്തിടത്തോളം ദൂരെ നിന്ന് ഈ മോഷ്ടിക്കുന്നവരെയും അല്ലെങ്കിൽ പലതും മോഷ്ടിച്ചവരെയും ഒക്കെ നമ്മൾ ചീത്ത പറയും. നമ്മൾ യഥാർത്ഥത്തിൽ we are really put to test when we will have an access on it. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അഴിമതിക്കാരനല്ലയോ എന്ന് തെളിയുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഞാനൊരു ക്ഷേത്രത്തിലെയോ പള്ളിയുടെയോ പണ്ടം എണ്ണി വെക്കുന്ന ആളായി മാറ്റി കഴിയുമ്പോഴാണ്, ആ ജോലി ചെയ്യുന്നതിനിടയിൽ ഞാൻ മോഷ്ടിക്കുന്നില്ലെങ്കിലാണ് ഞാൻ മോഷ്ടാവല്ലാതാകുന്നത്. എനിക്കതിൽ തൊടാൻ അവസരം കിട്ടാതിരിക്കുമ്പോൾ ഞാൻ മോഷ്ടിക്കുന്നില്ല എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. ഈ അഴിമതിയുടെ കാര്യത്തിലും നമ്മുടെ എറണാകുളത്ത് നടന്ന നൃത്ത മഹാ ഗിന്നസ് റെക്കോർഡിൻ്റെ കാര്യത്തിലും പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. കാരണം അവസരം കിട്ടിയാൽ കൈകാര്യം ചെയ്യുന്നവരാണ് എല്ലാവരും. അത് കിട്ടാത്തത് കൊണ്ടാണ് ആരും ചെയ്യാത്തത്. പിന്നെ ഇതൊക്കെ മോഷ്ടിക്കുന്നതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് പണ്ടത്തെ ഇന്ത്യാ ചരിത്രത്തിൽ സോമനാഥ ക്ഷേത്രം 10 തവണ മോഷ്ടിച്ചു, പിന്നെ എന്താ മുഹമ്മദ് ഗോറി ആക്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ ചില ചരിത്രകാരന്മാരൊക്കെ സത്യസന്ധമായി അന്നേ പറയുമായിരുന്നു, അത് ആക്രമിച്ചത് ഹിന്ദുക്കളോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, അന്ന് മുതലും വകയൊക്കെ ഈ പറയുന്ന സ്ഥലങ്ങളിലേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് ആക്രമിച്ച് അത് മോഷ്ടിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ കൊല്ലാൻ വരും. ഇപ്പോൾ അതേ അതിൻ്റെ ഒരു പുതിയ വേർഷൻ. സംഗതി വേറൊന്നുമല്ല, പത്തനാപുരത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ സ്വർണവും പണവും തട്ടിയെടുത്ത കേസിൽ BMS നേതാവ് അറസ്റ്റിൽ എന്നാണ് വാർത്ത. അതായത് ശ്രീവത്സത്തിൽ സുമേഷ് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം BMSൻ്റെ പത്തനാപുരം മേഖല ട്രഷററാണ്. അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപമെന്ന് പറയുന്നത് മഞ്ചള്ളൂർ മഠത്തിൽ ശ്രീദുർഗാ ക്ഷേത്രത്തിലെ ഉരുപ്പടികളും പണവുമാണ് ഇയാൾ ഭാരവാഹിയായിരിക്കെ തട്ടിയെടുത്തത്. അദ്ദേഹം തട്ടിയെടുത്ത ഉരുപ്പടി 13 പവൻ സ്വർണവും 55,000 രൂപയുമാണ് അടിച്ചു മാറ്റിയത്. പുതിയ ഭരണസമിതി വന്നപ്പോൾ അതിൻ്റെ കണക്കെടുപ്പെല്ലാം നടത്തി ഇത്രയും കുറവുണ്ടെന്ന് കണ്ട് അത് പോലീസിൽ അറിയിച്ചപ്പോഴാണ് നമ്മുടെ സാക്ഷാൽ ഈ ബഹുമാന്യനായ ഭക്തൻ എന്ന് മാത്രമല്ല, ഇവരൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ എല്ലാം ഹിന്ദു സമൂഹത്തിൻ്റെ എല്ലാം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ സാറിന് പണ്ടത്തെ പഴയ കാലത്ത് ഉപ്പുപ്പാമാർ പറയുന്നതാണ് അതിൻ്റെ ഒരു തമ്പ് റൂള്. വേറൊന്നുമല്ല, ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കും. അത് തൊടാൻ അല്ലെങ്കിൽ കൈയിടാൻ അവസരം കിട്ടാത്തവൻ ഞാനിതുവരെ നക്കിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അവന് അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നക്കിയൊരു കഥയാണ്. ഇതൊക്കെ തന്നെയാണ് ഭൂതകാലത്തിലും പലയിടങ്ങളിലും പല പിടിച്ചുപറികളും ആക്രമണവും ഒക്കെ നടത്തിയത്. അല്ലാതെ അമ്പലം വന്ന് പൊളിച്ചിട്ട് എന്തെങ്കിലും മനസമാധാനം കിട്ടാനല്ല, വല്ലോ ഇരിക്കുന്ന സ്ഥലം മോഷ്ടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ BMS Pathanapuram മേഖലാ ട്രഷറർക്ക് സ്വന്തം ദൈവത്തെ പറ്റിച്ചെടുക്കുന്നതിന് യാതൊരു വിഷമവും വേദനയും ആത്മീയ ച്യുതിയും തോന്നിയില്ലെങ്കിൽ വേറെയുള്ളവൻ്റെ കാര്യം എന്താ? അതൊക്കെ തന്നെയാണ്, അത്രയേ ഉള്ളൂ.